കളരി വിളക്ക് തെളിഞ്ഞതാണോ? കൊന്നമരം പൂത്തുലഞ്ഞതാണോ? മാനത്തു നിങ്ങാനും വന്നതാണോ? മാനത്തു നിങ്ങാനും വന്നതാണോ? കുന്നത്ത് സൂര്യൻ ഉദി.
എവിടുന്നാ മക്കളെ?
കോഴിപ്പൂ നാട്ടിന്നാ.
ഞാൻ അറിയാത്ത നാടല്ലല്ലോ. വീട് ഏത് മക്കളെ?
പൂങ്കോഴി ശശിയുടെ മക്കളാ ഞങ്ങള്.
അമ്മയുടെ പേര് പറയുന്നതായിരിക്കും നല്ലത്. ചികയുന്ന സുന്ദരി അമ്മണിയുടെ മക്കള്. അമ്മയ്ക്ക് സുഖമല്ലേ മക്കളെ?
അപരാധം പറച്ചിൽ നിർത്ത്, യുദ്ധത്തിന് ഒരുങ്ങ, വാളെടുക്ക്. സുഖാന്വേഷണത്തിന് വന്നതല്ല, ഒരു മൊഴി ചോദിക്കാൻ വന്നതാ. അമ്മയെ തേച്ചതിന് പകരം ചോദിക്കാൻ വന്നതാ.
എനിക്കാരോടും യുദ്ധമില്ല. എനിക്കിനി ആരെയും തേക്കാനും വയ്യ. നിങ്ങൾക്ക് മടങ്ങാം.
ഉം നിനക്കെന്താ ഒന്നും മിണ്ടാനില്ലേ?
അങ്കക്കലി കൊണ്ടുപോയി ഞാൻ.
സ്നേഹം നിറഞ്ഞ അമ്മണിക്ക്, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് കാറുന്നു. നീ കളിക്കടവിൽ സംസരിക്കാൻ വാരണം. ഉഫ്, നമുക്ക് മൂന്ന് കുടികൾ വേണം. അയ്യോ, അച്ഛന് എൻ്റെ ഇഷ്ടത്തിൽ കുണ്ഠിതമുണ്ട്. കുണ്ടിയല്ലേ, ഓക്കെ. ഒരു കാര്യം പയറാൻ മറന്നു, നിന്റെ അനിയത്തിയെയും എനിക്ക് ഇഷ്ടമാണ്. ഉഫ്, കള കളവ, ഇതുവരെ ആഗ്രഹം തീർന്നില്ല. സ്വന്തം കോഴിക്കുളം ചന്തു, ഉപ്പ് ഉമ്മ. അവർ മടങ്ങി പോകുന്നില്ല എന്ന് പറഞ്ഞു, കാണണമത്രേ.
അവർ മടങ്ങിപ്പോകില്ല. വാട്സാപ്പിൽ രണ്ട് മെസ്സേജ് അയച്ച് പെൺകുട്ടികളെയും കൊണ്ട് ഓരോ റൂമിൽ പോകുന്ന പൂങ്കോഴി ശശിയുടെ മക്കളാണവർ. രണ്ടിലൊന്നറിഞ്ഞ് അവർ പോകുള്ളൂ.
തേപ്പ് ചന്തുവിന്റെ കൊടും തേപ്പുകളെ പറ്റി വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും എന്തൊക്കെയാണ് നിങ്ങളുടെ നാട്ടിൽ ട്രോളിക്കൊണ്ട് നടക്കുന്നത്? നിങ്ങൾ കേട്ടതൊക്കെ സത്യമാണ്, ചിലത് നുണയും. മലയാളം പദ്യം ഈണത്തി ചൊല്ലി ക്രഷ് തോന്നിയ മലയാളം ടീച്ചർ പരീക്ഷ കടലാസിലെ മാർക്കിനും പ്രണയവും തൂക്കി നോക്കിയപ്പോൾ ആദ്യം ചന്തുവിനെ തോപ്പിച്ചു. പ്ലസ് ടുവില് ഒന്നാം റാങ്കുകാരനെ കയറി പ്രേമിച്ച് ബയോളജി സാറിന്റെ മോള് അവളും ചന്തുവിനെ തോപ്പിച്ചു. അവസാനം കോളേജിൽ സപ്ലിക്കും പ്രണയത്തിനും തൂക്കി നോക്കിയപ്പോ പരാഗിണിയും എന്നെ തോപ്പിച്ചു. വീണ്ടും തേപ്പുകൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജന്മം വീണ്ടും ബാക്കി. രാത്രിയുടെ യാമങ്ങളിൽ മതിൽ ചാടി അയൽവക്കത്തെ വീട്ടിലെ ചേച്ചിയുടെ കിടപ്പുമുറിയിൽ ചെന്നപ്പോ പിക്കപ്പ് പോരെന്ന് പറഞ്ഞ് ആ ചേച്ചിയും എന്നെ തേച്ചു. തേപ്പുകൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജന്മം പിന്നെയും ബാക്കി, പിന്നെയും ബാക്കി. എന്റെ താജ്മഹൽ കാവിലെ ഷാജഹാനെ, മുംതാസാബെ, എന്തിനെന്നെ പരീക്ഷിക്കുന്നു, എന്തിനെന്നെ പരീക്ഷിക്കുന്നു? നിങ്ങൾക്ക് മടങ്ങാം, എനിക്കാരോടും യുദ്ധമില്ല.
അമ്മയ്ക്ക് വാക്ക് കൊടുത്താണ് നിന്റെ ഈ തലയും കൊണ്ട് പോകാൻ.
എന്റെ കളരിയിലെ വിളക്ക് തെളിക്കട്ടെ.
ചന്തുമാമ, ചന്തുമാമ,
എനിക്ക് എനിക്ക് പിറക്കാണ്ട് പോയ നീ വലിയ തേപ്പുകാരനാണ്. വണ്ടിയും വള്ളവും ചെല്ലാത്ത നാട്ടിൽ പോയി അവിടുത്തെ ആന്റിമാരെ പെൺപിള്ളേരെ ഒക്കെ പ്രേമിക്കണം. എന്നിട്ട് അവരൊക്കെ തേക്കണം. തേപ്പ് ചന്തുവിന്റെ കഥ ഇവിടെ അവസാനിക്കട്ടെ.
ചന്തുമാമ.
നിന്റെ കഥ മാലോകർ വാഴ്ത്തട്ടെ, വാഴ്ത്തട്ടെ.
എവിടെ അവസാനിക്കും?
മരണത്തിൽ പോലും മിന്നും സ്മരണ തേടിപ്പോകാം.
ആർത്തിരമ്പും ആ നീലിമയിൽ അലിഞ്ഞാലെന്ത മുകിൽ ബാഷ്പമായി മറഞ്ഞാലെന്ത തോഴാ.
പാടാം, നമുക്കു പാടാം വീണ്ടുമൊരു പ്രേമഗാനം.